ജമ്മുവിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത സേന ആയുധങ്ങളും പിടികൂടിയിട്ടുണ്ട്. മേഖലയിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, വിവരങ്ങൾ എന്താണ് നിതിൻ?
ഇത് ജമ്മുവിലെ പൂഞ്ച് മേഖലയിലുള്ള മെന്താർ മേഖലയിൽ വെച്ചാണ് ഇത്തരമൊരു ഒളിത്താവളം സേന തകർത്തിരിക്കുന്നത്. സംയുക്ത സേനയുടെ ഭാഗത്തും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പൂഞ്ച് മേഖലയിലടക്കം വലിയ തരത്തിലുള്ള ഒരു തിരച്ചിൽ ഭീകരർക്ക് വേണ്ടി നടക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് പൂഞ്ച് രജൌരി മേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ ഭീകരർ ആക്രമണം നടത്തുകയും അതിൽ സൈനികർ വീരമൃത്യു വരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം മേഖലയിൽ ഭീകരവിരുദ്ധ നടപടി ശക്തമാകുന്നതിന്റെ ഭാഗമായി തന്നെ പൂഞ്ച് രജൌരി മേഖലയിൽ സംയുക്ത സേനയുടെ ഭാഗത്തുനിന്നും തെരച്ചിൽ നടത്തുന്നതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഭീകരരുടെ ഒളിത്താവളം തകർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വെടിക്കോപ്പുകളും കൂടാതെ ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മേഖലയിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഭീകരവിരുദ്ധ നടപടി ശക്തമായി തുടരുമെന്ന് തന്നെ നേരത്തെ സേന വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രിയും അതോടൊപ്പം തന്നെ സൈനിക മേധാവിയെല്ലാം തന്നെ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ശക്തമായ നടപടി തുടരും എന്ന് തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളടക്കം ഇത്തരത്തിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ ശക്തമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ മേഖലയിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ജമ്മുവിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്തിരിക്കുന്നു സേന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.